PTE ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's academy, the best language academy in Kerala.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.
മേഡത്തിന് ഇടിയൊന്നും കിട്ടിയില്ലേ?
നോക്കിയിരുന്നു.
കണ്ട് രസിച്ച്.
അതെ, ഭർത്താവ് ഇടി വാങ്ങിക്കുന്നത്.
അല്ലേ?
ഭർത്താവ് ഇടി വാങ്ങാൻ നോക്കി കണ്ട്.
പക്ഷെ ഇടി വാങ്ങിക്കുക മാത്രല്ല, കൊടുത്തിട്ടും ഉണ്ടല്ലേ ഇഷ്ടം പോലെ ഇതില്.
ഇല്ല, കൊടുത്തിട്ടുണ്ട്,
ആ പിന്നെ കൊടുക്കല.
പിന്നെ
ആ
കൊടുക്കലാണ്
നമ്മൾ കാണാത്ത ഒരു ബിജുചേട്ടനെ നമ്മൾ കാണും ഈ പടത്തിൽ.
ഇത്.
ഇതുവരെ ആരും പ്രതീക്ഷിക്കില്ല.
അതെ അതെ
വാങ്ങിക്കലല്ല പക്ക.
വാങ്ങിക്കലല്ല,
ഇതിലിപ്പോ എന്താ ഒരു സിനിമാറ്റിക് ഒരു എന്താ നമ്മള് അങ്ങനത്തെ ഒരു ഫൈറ്റുള്ള പടത്തിലുണ്ടെങ്കിൽ അത് ബിജുചേട്ടന്റെ ഫൈറ്റാണ്.
ശരിക്കും പറഞ്ഞാൽ
അല്ല ബിജുചേട്ടൻ, ഞങ്ങൾ ഒരുമിച്ച് ലൊക്കേഷൻ എടുത്തപ്പോൾ ഈ സിനിമയെക്കുറിച്ച് കുറച്ച് എന്നോട് പറഞ്ഞു, ഒരു വെറൈറ്റി ആണ് ഞാൻ ഈ സിനിമ
പറഞ്ഞു നമ്മൾ
അതായത് ഹൈദരാലി, നമ്മുടെ ഈ ഇപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൊണ്ട് ചെയ്യുന്നില്ലേ, അതുപോലെ കൊടുക്കൽ വാങ്ങൽ
എന്നോട് പറഞ്ഞിരുന്നത്.
ഹൈദർ ഹെയിൻ കേട്ടോ ഇന്ന് മുതല് ഹൈദർ ഹെയിൻ എന്റെ കൂട്ടാടി ഇത് കൂട്ട് കൂട്ടി.
ഹൈദർ ഹൈ കുട്ടിയടി കൊട്ടി
കൂട്ടയിടി അത് തന്നെ. എന്നാൽ ഇതൊരു ഇടിയം പടം മാത്രമല്ല കേട്ടോ. ഞാൻ ഇതിനകത്ത് വിഷ്ണുവിനെ വിളിക്കുന്നത് ക്യൂട്ട്നെസ് ഓവർലോഡെന്നാണ്. കാരണം അവൻ്റെ ഫേസിൽ ഭയങ്കര ഇതുവരെ കാണാത്തൊരു വിഷ്ണുവിനെ ആയിരിക്കും. കാരണം നമുക്ക് ഇഷ്ടം തോന്നും, നമുക്ക് ഒരു ഇവിടെ ഒരു അല്ല അങ്ങനെ അങ്ങനല്ല,
ഇതുവരെ ഒരു ഇഷ്ടം തോന്നിയിട്ടില്ല. ഇപ്പഴേ തോന്നുള്ളൂ
ഇപ്പോഴാ തോന്നി തുടങ്ങിയത്.
അല്ല ഈ സിനിമയിൽ ഒരു സീനൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഇവിടെ ഒരു വിഷമം തോന്നും അത്തിരി അതിൻ്റെ
ആൾക്കാർ. ശരിയാണ്.
അല്ല, പുള്ളിക്കാരുടെ ക്യാരക്ടർ അങ്ങനെയാണ്, ഒരു സ്നേഹമയ്യായ അമ്മായി അല്ല,
ഫേസിൽ. അല്ല
അല്ല
നേരെ ഓപ്പോസിറ്റാണ്.
പക്ഷെ ആ അമ്മായിക്ക് വേറെ പാവം തോന്നുന്നുണ്ട് ആക്ച്വലി.
അതെ, അങ്ങനെ ചെയ്യുമ്പം വിഷ്ണുവിൻ്റെ ഓരോ നോട്ടവും, ഒരു സീനിൽ വിഷ്ണുവിൻ്റെ ഒരു നോട്ടം അതെനിക്ക് ഭയങ്കരമായിട്ട്, ഞാനത് ഞങ്ങൾ ഭയങ്കര ഇതായിട്ട് അഭിനയിച്ച് കഴിഞ്ഞ് ഞാൻ ശ്രീത്തിന്റെ പുറകെ നടക്കായിരുന്നു.
അത്
എനിക്കൊരു പാവം, ഒരു അതിൻ്റെ മുഖത്തൊക്കെ ഒരു പാവം സീൻ ഇതായെന്നും പറഞ്ഞോണ്ട് അത്ര എന്നെ
അല്ലെങ്കിൽ നാട്ടുകാരെന്നെ വെറുക്കും. ആ കൊച്ചിന്റെ മുഖം കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നിട്ട് പാടില്ല.
സങ്കടം വന്നിട്ട് പോയി. ശരിക്കും ഞാൻ കാണുമ്പോൾ എപ്പോഴും വിളിക്കുന്നത് ക്യൂട്ട്നെസ് ഓവർലോഡ് എന്ന് പറയുന്നത് ഈ പടത്തിൽ. ശരിക്കും അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കരമായിട്ട് ഈ ഒരു ഇതിന് ഈ അടിക്ക് പോലും അവൻ്റെ ഒരു അല്ലേ, എങ്ങനെ അത് പറയണ്ടെന്ന് എനിക്കറിയില്ല.
അതെ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഒരു
അല്ല, എന്നിട്ട് ഒരു സീനിൽ പുള്ളിക്കാരിനെ നല്ലവളാക്കിയിട്ടുള്ള ഒരു സാധനമുണ്ട്.
ഉണ്ടല്ലേ?
ചോദിച്ചു വാങ്ങിയതല്ല, ഞാൻ ഡബ് ചെയ്യാൻ വരത്തില്ലെന്ന് പറഞ്ഞു. കാരണം അത്രയ്ക്ക് എനിക്ക് കൊച്ചിനോട് ഫേസിൽ ഓരോ സീൻ കഴിഞ്ഞുള്ള ഓരോ നോട്ടം ഉണ്ടല്ലോ, അത് വിഷ്ണുവായിട്ടല്ല എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ആക്ച്വലി നമ്മൾ കാണാത്തൊരു വേറെ സംഭവം ചെയ്തിട്ടുണ്ട്.
എനിക്ക് ശരിക്കും എൻ്റെ കണ്ണ് ഞാൻ പുറകെ നടന്നു വിഷ്ണുവിനോടൊക്കെ പറഞ്ഞു, മോനെ എനിക്ക് ഭയങ്കര, എനിക്ക് ഒരു സീൻ ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഞാൻ തന്നെ എന്നോട് തന്നെ എനിക്ക് ദേഷ്യം തോന്നി, എന്തൊരു ക്രൂരയാണോ എന്ന്. അവൻ്റെ ആ നോട്ടത്തിൽ ആ ഒരു നോട്ടം.
അല്ലേ?
പക്ഷെ ആ യാഥാർത്ഥ്യം ഞാൻ ഈ സിനിമയിലൂടെ തിരിച്ചറിഞ്ഞാണെന്നുള്ളത് പോരെ.
കൊടുക്കൽ വാങ്ങൽ തന്നെയാട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനും ഫ്രീ ആണ്.
idiyan chanthu അല്ലേ?
ആ കൊടുക്കും വാങ്ങും, കൊടുക്കും വാങ്ങും, അത് തന്നെയാ.
ആ അതെ.
ആ പേര് പോലെ ഇവിടെ എല്ലാവർക്കും കിട്ടുന്നത്, എനിക്ക് കിട്ടുന്ന പോലെ എല്ലാവർക്കും കിട്ടുന്നതുകൊണ്ട് എനിക്ക് സമാധാനമാണ്.
അതെ അതെ.
പക്ഷെ എന്താണേലും ഞാൻ നമ്മുടെ കെട്ടിയോളണ്ണമല്ല ആസിഫ് അലി ആ ഒരു ഇതില്ലേ, അതുപോലെ വേറൊരു വിഷ്ണു ആയിരിക്കും ഈ സിനിമ.
തീർച്ചയായിട്ടും അങ്ങനെ ആകട്ടെ വിഷ്ണു.
Thank you.
നമുക്കെല്ലാവർക്കും അങ്ങനെ വിഷ്ണുവിനെ നമുക്കെല്ലാവർക്കും പ്രേക്ഷകർ അന്നും ഇന്നും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, മാറ്റങ്ങൾ സംഭവിക്കാത്തൊരു വ്യക്തി. എന്ന് വെച്ചാൽ അഭിനയത്തിൻ്റെ അല്ല, സ്വഭാവത്തിൽ മാറ്റങ്ങൾ. നമ്മളൊന്നൊരു ഫോൺ ചെയ്ത് അപ്പം തന്നെ എന്ത് തിരക്കുണ്ട് എടുത്തിൽ തിരിച്ചു വിളിക്കുന്നത്, അങ്ങനെയുള്ളവർക്കല്ലേ ഒരു വിജയം ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യത്തിലും സംശയമില്ല. നല്ല സിനിമയാണ് വിഷ്ണു, നമ്മളൊക്കെ ഒത്തിരി ആഗ്രഹിക്കുന്നു. എനിക്കറിയാം നിങ്ങളൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ട വെടിക്കെട്ട് സിനിമ, അതിൻ്റെ ഒരു ഫലം കിട്ടാതെ ഇപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് പലതും ആലോചിച്ചാണ്. നമുക്കൊക്കെ ഭയങ്കര സങ്കടം വന്നൊരു സിനിമയാണ്, അത്രയും കഷ്ടപ്പെട്ട സിനിമയല്ലേ. ആ ഒരു കഷ്ടപ്പാട് ഈ സിനിമയിലൂടെ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
എവിടെയായിരുന്നു ലൊക്കേഷനൊക്കെ?
കോതമംഗലത്തായിരുന്നു.
പക്കാ നാട്ടിൻപുറത്താണ് അല്ലേ?
അതെ അതെ, അവിടെ മാറേലിയാസ് എന്ന് പറഞ്ഞ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു മേജർ പോർഷൻസ് ഷൂട്ട്.
സ്കൂളിൽ വെച്ചായിരുന്നു.
പിന്നെ കൊച്ചിയിലും ഉണ്ടായിരുന്നു.
കൊച്ചിയിലാണ്. നമ്മുടെ ചന്തു ഒക്കെ എങ്ങനെയാണ്?
ചന്തു ഇതിൽ മെയിൻ ലീഡ് വില്ലൻ റോളാണ്.
വില്ലൻ റോളായിട്ടാണല്ലേ?
അതെ അതെ അതെ.
നേരെ ഓപ്പോസിറ്റാണ്. ചന്തു ഒക്കെ ആയിട്ടുള്ള
ചന്തു ഒരു തമിഴ് ക്യാരക്ടറായിട്ടാണ് പ്ലേ ചെയ്യുന്നത്. സലിമേട്ടനുണ്ട്. സലിമേട്ടനും ചന്തുവും ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ
ഒരുമിച്ച് അഭിനയിക്കുന്നു.
ഒരുമിച്ച്
ഒരുമിച്ച് അഭിനയിക്കുന്നത്. അവർ കോമ്പിനേഷൻ സീൻ ഇല്ല ആക്ച്വലി. സ്റ്റിൽ അവരുള്ള രണ്ടുപേരുമുള്ള പടം ആദ്യമായിട്ടാണ്.
അപ്പം അച്ഛനും മോനും ഒരുമിച്ച ഒരു സിനിമ, അത് ഈ സിനിമയാണ്, ഇടിയൻ ചന്തുവിലൂടെയാണ്.
അതെ.
എത്ര ദിവസമൊക്കെ ഷൂട്ടുണ്ടായിരുന്നു?
ടോട്ടൽ എത്ര ദിവസം ഉണ്ടായിരുന്നു മറന്നുപോയി. എത്ര ദിവസം ഉണ്ടായടാ?
പ്രൊഡ്യൂസർ അത് മറക്കാൻ ശ്രമിക്കുകയാണ്, ഒരുപാട് ദിവസം പോയോന്ന്.
38?
ഏതെങ്കിലും ഒരു സംഖ്യ പറ, ഇപ്പൊ ആർക്കെങ്കിലും അറിയാവോ?
40 ദിവസത്തിനുള്ളിൽ തീർത്തു.
ആ 40 ഫിക്സ്.
40.
ഇനി അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ഇങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല, 40 ദിവസം.
അങ്ങോട്ട് ഇങ്ങോട്ടില്ല, 40.
പക്ഷെ ആക്ച്വലി പടം കണ്ടാൽ ഒരു 80-90 ഡേയ്സ് എടുത്ത് ഷൂട്ട് ചെയ്യേണ്ട ടൈപ്പ് ഓഫ് ഒരു പടത്തിന്റെ ഫീലുള്ള പടമാണ്. എസ്പെഷ്യലി ആ കൂട്ടത്തല്ലുകളൊക്കെ നമുക്ക് ഒരിക്കലും, എനിക്ക് തോന്നുന്നു അത് പീറ്റർ ഹെന്റെ എക്സ്പീരിയൻസ് കാരണമാണ് അവർക്ക് അങ്ങനെ ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
അതെ
ഫൈറ്റിന് എത്ര ദിവസം മൊത്തം? അപ്പൊ 5 ഫൈറ്റുണ്ട്, 4 ഫൈറ്റുണ്ട്. ഫൈറ്റിന് മാത്രം കുറേ ദിവസങ്ങൾ. ഏറ്റവും കൂടുതൽ ഡേറ്റ് വേണ്ടത് ഫൈറ്റിനായിരിക്കുമല്ലോ അല്ലേ?
അതെ. അല്ല, അത് ഞങ്ങൾ പുറത്തു വിടാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല.
കാരണം അത് കണ്ടു കഴിഞ്ഞാൽ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ, കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ഇത് എത്ര ദിവസം കൊണ്ട് എടുത്തു എന്ന് നമുക്ക് ഡൗട്ട് തോന്നും.
ആ ആ ആ ഓ ഓ
അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
അതെ,
അല്ല, എപ്പോഴും സിനിമയ്ക്ക് ഫൈറ്റിന്
ഞങ്ങൾ സീൻസിന് വേണ്ടിയിട്ട് വളരെ ചുരുങ്ങിയ സമയം നമുക്ക് വേണ്ടി വന്നിട്ടുള്ളൂ. ഫൈറ്റിന് ആണ് നമ്മൾ കൂടുതൽ ദിവസം എടുക്കേണ്ടി വന്നിട്ട്. അതങ്ങനെയാണ്. കാരണം 300ഓളം സ്റ്റുഡൻസ് ഈ ക്ലൈമാക്സ് ഫൈറ്റിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്.
ഈ സ്റ്റുഡൻസ് നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് വന്നവരാണോ അതോ സ്കൂളുകളിൽ നിന്നും സെലക്ട് ചെയ്തതാണോ? എങ്ങനെയാണ്?
കോട്ടപ്പടിയിലുള്ള ആ സ്കൂളിലുള്ള കുട്ടികളുണ്ട്, വേറെ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള നമ്മൾ സെലക്ട് ചെയ്ത കുട്ടികളുണ്ട്.
ആ
അതിൽ ഇങ്ങനത്തെ പരിപാടി ആയതുകൊണ്ട് തന്നെ കുറച്ച് എന്താ ഫിസിക്കലി സ്ട്രെങ്ത് ഉള്ള പിള്ളേർ, അതായത് കരാട്ടെ സ്റ്റുഡൻസ് ആയിട്ടുള്ള കുട്ടികളുണ്ട്, അക്രോബാറ്റിക്സ് ചെയ്യുന്ന കുട്ടികളുണ്ട്, അങ്ങനെ പലയിടത്തു നിന്ന് വന്ന പാക്കർ ഇത് ചെയ്യുന്ന കുട്ടികളുണ്ട്. ഇവരെല്ലാവരും മിക്സ് ചെയ്ത് പല പല ബാച്ചസ് ആയിട്ട് തിരിച്ച് അങ്ങനെ അങ്ങനെ സെലക്ട് ചെയ്ത് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു ലാലു അലക്സ് കുറേ നാളുകൾക്ക് ശേഷം ഒരു, എനിക്ക് തോന്നുന്നു കുറേ ആയി ഇപ്പോൾ ലാലു അലക്സ് സിനിമയിലുണ്ടായിട്ട്.
അതെ അതെ,
പക്ഷെ ഇതൊരു നല്ലൊരു, എനിക്ക് തോന്നുന്നു സ്കൂൾ പ്രിൻസിപ്പളോ മാനേജർ അങ്ങനെ എന്താണെന്ന് എനിക്ക് തോന്നുന്നു കഥാപാത്രം അല്ലേ?
പ്രിൻസിപ്പളായിട്ടാണ്. അതെ അതെ, ആ ഒരു പവർഫുൾ ക്യാരക്ടറാണ് അത്. പുള്ളിയുടെ ഒരു ഇടപെടൽ കഥയുടെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഭയങ്കര മാസ് പരിപാടിയാണ്.
ഒരു നായകൻ നായിക അങ്ങനെ പോകുന്നുണ്ടോ ഇത്? ഇല്ലല്ലോ.
ഇല്ല, അങ്ങനെയല്ല, ഒരു ലവ് ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് അത്ര ട്രാക്കല്ലേ ഉള്ളൂ നേരത്തെ പറഞ്ഞ പോലെ.
ആ, പല ലെയറുകളുണ്ട്.
ഇല്ല നായികയൊക്കെ ഉണ്ട്.
നായികയൊക്കെ ഉണ്ട്, പ്രോപ്പർ നായികയുണ്ട്.
നായിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ചേച്ചിയാണ് ഇതിലെ നായിക.
അത് കഥയിലെ ആ അമ്മ മോൻ സെക്ഷൻ നോക്കുകയാണെങ്കിൽ ത്രൂ ഔട്ട് ഒരു ട്രാക്ക് പോകുന്നുണ്ട്.
അമ്മയെ കഥയിലെ
എന്നാൽ മോന് ഗേൾ ഫ്രണ്ട്സും പിന്നെ ശരിക്കും പ്രണയമുള്ള ഗേൾ ഫ്രണ്ടും ഒക്കെ ഉണ്ട്. അത് അങ്ങനെ ഒന്നും ചില്ലറക്കാരനല്ല.
എന്തുകൊണ്ടാണ് എനിക്ക് ഇതിലെ കഥാപാത്രം ലെനയുടെ മുടി വെട്ടി ഒരു കാശിക്ക് പോയ പോലെ എനിക്ക് തോന്നുന്നു?
ആ, അതൊരു രംഗമാണ്.
കാശിക്കാം.
അത് സിനിമ കണ്ടല്ലേ അറിയേണ്ട രംഗമാണ്.
അതല്ലേ? അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു
ഓ, ഇത് സിനിമയിലുള്ളതാ, നമ്മൾ വെറുതെ പോസ്റ്ററിലുള്ളതല്ല, ആക്ച്വലി സിനിമയ്ക്കുള്ളതാണ്.
സിനിമയ്ക്ക് തന്നെ ഉള്ളതാണ്. മകൻ നന്നാകാൻ വേണ്ടിയുള്ള യാത്രയാണോ?
നമ്മുടെ പഴനിയുടെ ഒരു കാര്യം ഉണ്ടായില്ല ചേച്ചി, പഴനി പോകാൻ പ്ലാൻ ചെയ്ത്.
അതെ അതെ അതെ. മുടിയൊക്കെ വിഷ്ണു ഏട്ടാ മുട്ടയടിക്കുന്നേ പഴനി പോകുമ്പോ. ഇനി മുട്ടയടിക്കാൻ എനിക്ക് വയ്യ.
ഒന്നടിച്ചതാ
അതെ, പക്ഷെ എനിക്ക് ആക്ച്വലി എല്ലാ അമ്മ മോൻ റോൾസും വിജയിക്കുന്നത് എപ്പോഴും ആ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആകുമ്പോഴാണ്.
അല്ല,
അതെല്ലാവർക്കും അത് വർക്കൗട്ട് ആവണമെന്നില്ല. ഈ പടത്തില് നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ ആ ഒരു നിഷ്കളങ്കതയുണ്ട് ഈ ക്യാരക്ടറിന്. ഈ കാണുന്ന വിഷ്ണു അല്ല, ഇത് തീരെ ഇല്ല.
ഇതെന്നെ അയ്യോ
ഇതിപ്പോ ഇങ്ങനെ എങ്ങനെയൊക്കെ കാണിച്ചാലും പക്ഷെ എന്തോ ഭയങ്കര വ്യത്യാസമുണ്ട് ആ പടത്തിൽ. നമ്മൾ ആരും കാണാത്തൊരു ഫേസും ബിഹേവിയറും നമുക്ക് ഭയങ്കര ഈസിലി ആ കുട്ടിയുടെ അമ്മയാവാൻ പറ്റും.
സത്യമായിട്ടോ നമുക്ക്
ഈ വിഷ്ണുവിന്റെ അമ്മയൊന്നും ആവാൻ പറ്റില്ല എനിക്ക്.
അതിൽ പറയും അമ്മാവൻ്റെ അതേ നിഷ്കളങ്കത മരുമോനും.
അതെപ്പാ
കിട്ടിയിട്ടുണ്ടെന്ന്. അല്ല, അതിങ്ങനെ ആ സീനിലില്ല, അതിങ്ങനെ വെറുതെ പറയും
അതിങ്ങനെ
അല്ല, എന്നാലും ഒരു
ഇന്റർവ്യൂവില്.
അതങ്ങനെയാണ്, അതങ്ങനെയാണ് അതിൻ്റെ കഥ എങ്ങനെയാണ്, പറയാതെ പറയാവുന്ന കഥയാണ്.
ആശ്വാസത്തിന് പറയുന്നതാ. എന്നാ അല്ല അന്നാ ഭാര്യയുടെ അടുത്ത് വീട്ടിലെങ്ങനെയാന്ന് ചേച്ചി?
വളരെ ഇതാ
ഏത്
സ്നേഹമാണ്
ഏത് പറ.
അടിച്ചമർത്തപ്പെട്ട.
പെട്ട
ഒരു സമൂഹത്തിന്റെ
പക്ഷെ അവർ ദിവസം കാണിച്ചു കൊടുക്കും എന്താണെന്ന്. അതാണ് കഥ എന്ന് പറയുന്നത്. അതാ അതിൻ്റെ രസം.
ആ
രസം അത് കാണാൻ മനസ്സിലാവും എന്താണെന്ന്.
എല്ലാവർക്കും പെർഫോമൻസിനുള്ള സ്പേസും ഉണ്ട്.
സ്പേസ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ശ്രീജിത്തിന് ക്രാഫ്റ്റ് അത്രയും സ്ട്രോങ് ആയതുകൊണ്ട് നമുക്കൊക്കെ ഇഷ്ടം പോലെ ഫ്രീഡം തന്നിട്ടുണ്ട്. എല്ലാവർക്കും അവരുടെ കോൺട്രിബ്യൂഷൻസ് പറയാം, എല്ലാവരും ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി ആയിട്ട് എല്ലാത്തിലും നമുക്ക് അഭിപ്രായം പറയാം. അതൊന്നും നല്ലതെല്ലാം എടുത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്ത് അങ്ങനെ ഭയങ്കര ലൈവായിരുന്നു. നമ്മുടെ ലൊക്കേഷൻ ഭയങ്കര ലൈവ്ലി ആയിരുന്നു.
നല്ല ഡയറക്ടർ എന്നെ തടവാനൊക്കെ കൊണ്ടുപോയി. അത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ ശ്രീത് റെഡിയായില്ല ഇതുവരെ, ചേട്ടാ വാ എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി. സത്യം
ആവശ്യത്തിന് കിട്ടിയപ്പോ
അതെ,
ത്രീ ഡയറക്ടർ
അത് മാത്രം ഒരു സമാധാനം നമുക്ക്.
ആവശ്യത്തിനോ അനാവശ്യത്തിനും കൂടെ കിട്ടി.
അവിടെ തിരുമൽ, ഇവിടെ ഒരു മാസം കാസ്റ്റ് പ്ലാസ്റ്റർ.
പ്ലാസ്റ്റർ
ക്ലാസ്.
അപ്പൊ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട ഒരു പടമാണ് വരുന്നത്
ബാക്ക് ടു ബാലൻസ്
അതെ,
ഈ വരുന്ന 19-ാം തീയതി.
ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പുള്ളിയുടെ സുഹൃത്തിൻ്റെയാണ് ബാക്ക് ടു ബാലൻസ് എന്ന് പറഞ്ഞ അക്യുപങ്ചറിന്റെ ഒരു സ്ഥലമുണ്ട്.
അക്യുപഞ്ചർ. അതെ,
അപ്പൊ അവിടെ പുള്ളി പറഞ്ഞു വെച്ച് ആഴ്ചയിൽ രണ്ടുപേരും വെച്ച് വിടാന്നൊക്കെയാണ് പറഞ്ഞു വെച്ച്.
വിടാം
കാലൊക്കെ മിഷീനിൽ വെച്ചിട്ട് ബാക്ക്
പക്ഷെ
ശ്രീജിത്ത് അവിടെ പറഞ്ഞെല്ലാം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട്
അല്ല, പുള്ളിക്കാരി ലൊക്കേഷനിൽ വന്ന്
എല്ലാ ഫെസിലിറ്റിയും.
ആ വന്ന്
അവിടെ വന്ന് അതെ
അല്ലെ,
ലൊക്കേഷൻ ഉണ്ട്.
എല്ലാം ഹെൽപ്പ് ചെയ്തു.
പ്രൊഡ്യൂസർ ഈ ഫെസിലിറ്റീസ് ഒന്നും തന്നില്ല എന്ന് പറയരുത്.
എല്ലാവർക്കും ഗിഫ്റ്റ് ഒക്കെ തന്നു.
പറയരുത്.
പ്രൊഡ്യൂസർ ഇതെല്ലാം അറേഞ്ച് ചെയ്ത്
ആ അതെ, പ്രൊഡ്യൂസറിന്റെ
അല്ല,
തന്നു
ഭാഗത്തുനിന്ന് നല്ല സഹകരണമായിരുന്നു.
ഓർത്തിരുന്ന് പറയണ്ട വിഷ്ണു.
കണ്ടോ.
അല്ല, ലൊക്കേഷനിലുണ്ടായിരുന്നു ആള്.
ഉണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു.
അതൊക്കെ അറിയാതെ എല്ലാം കിട്ടുമെന്നുള്ള ഉറപ്പിച്ചിട്ടാ.
ഞാൻ വിചാരിച്ചിരുന്നത് ആ ലൊക്കേഷനിൽ ഒരു ആംബുലൻസ് സ്ഥിരമായിട്ട് അവിടെ സ്റ്റാൻഡ് ബൈയിൽ നിർത്തണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്.
പിന്നെ
സ്കൂളിലുണ്ടായിരുന്നു.
ആ സ്കൂളിലുണ്ടായിരുന്നു.
ആ വേണ്ടി വരും.
സ്കൂളിലൊരു നേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ.
കാരണം ഇത്ര പിള്ളേര് അത് സേഫ്റ്റി പ്രിക്കോഷൻസ് എല്ലാം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യണമെങ്കിൽ പോലും നമ്മളെ ട്രെയിലറിൽ ഈ പറഞ്ഞ ഈ 300 പേര് ചാടി ഇറങ്ങി ഓടി വരുന്ന ഒരാൾ വീണ് കഴിഞ്ഞാൽ തന്നെ എന്തെങ്കിലുമൊക്കെ അപകടം പറ്റൂലേ.
ആ പിന്നെ
പിള്ളേർക്കെല്ലാം അതിന് വേണ്ട ട്രെയിനിങ്ങും എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതിന് മുമ്പേ കൃത്യമായ ക്ലാസ് രാവിലെ മാസ്റ്റർ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവരെ ആദ്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി മോട്ടിവേറ്റ് ചെയ്ത് എന്നിട്ടാണ് തുടങ്ങുക. പക്ഷെ പുള്ളിയുടെ ഈ സംസാരം കേട്ട് കഴിയുമ്പോൾ പിള്ളേർ യെസ് എന്ന് പറഞ്ഞിട്ട് ചാർജിലേക്കാവും. എന്നിട്ട് പറഞ്ഞ പിള്ളേർ വേറെ വൈബാ. എന്നിട്ട് ഈ വില്ലന്മാരെ എടുത്തിട്ട് അടിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അങ്ങനെ ഈ സംസാരം 3 ടേക്ക് നന്നായ ടേക്കുകളാ. അത് കഴിഞ്ഞിട്ട് ശ്രീജിത്ത് രവിനെ മാറ്റി കൊണ്ടുപോയി എന്തോ പറഞ്ഞു പീറ്റർ ഹെയ്ൻ. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൈ ഒടിഞ്ഞത് ആവേശം കൂടിയിട്ടേ. എന്നുവെച്ചാൽ അതുപോലെ മോട്ടിവേറ്റ് ചെയ്യും
പൊടിച്ചേക്കാൻ
ആ
ആർക്കാണെങ്കിലും അടുത്ത ആളെ പിടിച്ചിങ്ങനെ രണ്ടായിട്ട് പൊട്ടിക്കാൻ തോന്നുന്ന ലെവലിലാക്കി കൊടുക്കും. ശരിക്കും പുള്ളി നമ്മൾ കണ്ട ഒരു ലൈവ് വയറാണ് പീറ്റർ ഹെയ്ൻ. ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ അവാർഡ് ഫംഗ്ഷൻസിനൊക്കെ കണ്ടിട്ടുണ്ട്. വർക്കിംഗ് അറ്റ്മോസ്ഫിയറിൽ പുള്ളി വേറൊരു ലെവൽ എനർജി ഉള്ള ഒരു മനുഷ്യനാണ്.
അല്ല, ഈ സിനിമയുടെ ഒരു പോസിറ്റീവ്, സിനിമയുടെ പ്രതീക്ഷയും അദ്ദേഹം തന്നെയാണ്.
പിന്നെ idiyan chanthu എന്ന് പേരിൽ തന്നെ ഉണ്ടല്ലോ, ആ ഇടി കറക്റ്റ് ആവണം.
അതെ, എല്ലാവരും പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വളരെ പ്രാധാന്യമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു ഇത്തരം സിനിമയ്ക്ക്.
അതെ,
ആരാണ് മ്യൂസിക്കൊക്കെ,
ദീപക് ദേവാണ്. നമ്മൾ പുതിയ 2 മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട് പടത്തിൽ. ദീപക് ഏട്ടനാണ് നമുക്ക് പ്രൊമോ സോങ് ചെയ്തിട്ടുള്ളത്, ഡബ്സി പാടിയ പാട്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ദീപക് ഏട്ടനാണ്.
സോങ് ഒക്കെ?
പുതിയ 2 മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്.
അല്ല, പാടിയിരിക്കുന്നത്
പാടിയിരിക്കുന്നത് ഡബ്സി, ദീപകേട്ടൻ്റെ പാട്ട് ഡബ്സി പാടിയിരിക്കുന്നത്. പിന്നെ അരവിന്ദിൻ്റെയും മിൻഷാദിൻ്റെയും സോങ് പാടിയിരിക്കുന്നത് വിനീതേട്ടനും ഹരിചരണും.
വിഷ്ണു ഇതിനകത്ത് പാടാൻ ശ്രമിച്ചില്ല.
ഇല്ലില്ല,
പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഒരു പാട്ടൊക്കെ പാടി
അതുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചത്.
അതുകൊണ്ടാ
അതിൻ്റെ ഒരു പൈസയുടെ ഒരു കുറവും കൂടെ വരുത്തായിരുന്നു ഞാൻ ഓർത്തത്. പാട്ട് പാടുന്ന ഒരാളാണല്ലോ.
ഇല്ല ഇല്ല, അതിലൊന്നും നമ്മൾ കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
ഒന്നുമില്ല,
ഇങ്ങനെ വിഷ്ണുവിൻ്റെ പൈസയുടെ കാര്യത്തിലൊക്കെ എല്ലാവരും അല്ലേ കൂടെ നിന്നിട്ടേ ഉള്ളൂ.
പിന്നെ എനിക്ക് പേയ്മെന്റ് ഇല്ലല്ലോ, അപ്പൊ ആ കോടികൾ വീതിച്ച് കൊടുത്തെല്ലാവർക്കും.
അതുകൊണ്ട് ആ ഒരു പേടിയൊന്നും.
എനിക്കില്ലല്ലോ അല്ലേ?
കോടികൾ, ആ കോടികൾ നോട്ട്.
ആ കോടികൾ കൊണ്ട് പടം എടുത്തു.
പക്ഷെ എന്തായാലും നല്ല പടമാകട്ടെ, നമ്മൾ ഒത്തിരി പ്രതീക്ഷിക്കുന്നു. എനിക്ക് തോന്നുന്നു, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞില്ല, ഒരു ജീവിതത്തിൽ എഴുതി വെക്കേണ്ട ഒരു കഥാപാത്രം എന്ന് പറഞ്ഞു, ചെയ്തതിൽ ഏറ്റവും നല്ല കഥാപാത്രം എന്ന് പറഞ്ഞില്ലേ, അത്തരം കഥാപാത്രങ്ങൾ എല്ലാവർക്കും വേണ്ടി ഇടി കൊണ്ടിട്ടുണ്ടെങ്കിൽ ആ ഇടിയുടെ ഫലം സിനിമയിലുണ്ടാകട്ടെ, തിയേറ്ററിൽ ഓടിയ ആളുകളെത്തട്ടെ.
തീർച്ചയായും തീർച്ചയായും, ഷുവർ. അതെ, thank you,
അതാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും.
Thank you.
thank you.
വേറൊന്നും ചോദിക്കുന്നില്ല, ചോദിക്കുന്നില്ല പറഞ്ഞുകൊണ്ട്.
നന്ദി, നന്ദി, നമസ്കാരം.
അല്ല, യാത്ര ഇടയ്ക്ക് ടൂറൊക്കെ ആയിരുന്നു. യാത്ര കഴിഞ്ഞ് എന്നാണ് കേരളത്തിൽ തിരിച്ചെത്തിയെന്ന് പറഞ്ഞു.
ആ
അല്ല, എന്നാ തിരിച്ച് കേരളത്തിൽ വന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി പ്രൊമോഷൻ വേണ്ടിയാണോ വന്നത്?
ഇത്
ഈ സിനിമയുടെ പ്രൊമോഷൻ
ഞാനിപ്പോ കുട്ടിക്കാനത്തൊരു പടത്തിന്റെ ഷൂട്ടിങ്ങിലാണ്,
ഹൈദരാലിയാ.
ഏത് പടാ?
ഔസേപ്പിന്റെ വസിയത്ത് എന്ന് പറഞ്ഞിട്ട്.
ആ
എന്താ
അപ്പൊ അതിന്റെ
ആ ഓക്കെ
പിടിച്ചു പിടിച്ച്
ഷൂട്ടിങ്ങിൽ പോയി.
ആ
പിടിച്ചു പിടിച്ച്
ഓക്കെ ഓക്കെ.
പിടിച്ചു പിടിച്ച് വരുന്നുണ്ടോ?
കയറണണ്ട, പിടിച്ചു പിടിച്ച് കയറണണ്ട.
അത് തുടങ്ങിയോ?
അല്ല, ഇതൊക്കെ തന്നെ സിനിമ വിശേഷം പറയൂ നമ്മള്.
തുടങ്ങിയോ?
ആ
ഓ തുടങ്ങി തുടങ്ങി.
തുടങ്ങിയല്ലോ അല്ലേ? അത് നമ്മൾ തമ്മിലൊരു കോമ്പിനേഷൻ ആ സിനിമയിലുണ്ട്.
ആ അതാണ് കണ്ടോ,
അല്ല, വേറെ
എന്നെ ഇടിക്കാനുള്ള ഒരു ചാൻസ് ആ സിനിമയിൽ വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
എല്ലാം കൂടെ കൂട്ടി ഒന്ന് കൊടുത്തേരെ,
അന്ന് പീറ്റർ ഹെയ്ൻ എന്നെ പഠിപ്പിച്ചതെല്ലാം ഞാൻ ഉപയോഗിക്കും അല്ലേ?
എല്ലാം കൂടെ കൂട്ടി ഒന്ന് കൊടുത്തേരെ.
റിയലിസം ഇപ്പൊ തന്നെ.
അല്ല, ഇപ്പൊ ഒന്ന് കിട്ടി, ഇപ്പൊ ഒന്ന് കിട്ടി. ഈ പടത്തിൽ, നമ്മുടെ പടത്തില്, നമ്മളിപ്പോ ചെയ്ത പടത്തില് ഒരു ഇടി മുക്കി കിട്ടി, ബ്ലഡ് വന്നില്ലേ തലയ്ക്ക്?
ആ അതെ അതെ, ബ്ലഡ്
ആണോ?
ആ ഒറ്റ ഇടി ഡിങ്.
ഇപ്പൊ എല്ലാവരും ആ ചാൻസ് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ആര് പറഞ്ഞു?
ശരിക്കും
ഇപ്പൊ മനസ്സിലായോ? പല ആക്ടേഴ്സും, ഞാൻ
അഭിനയം നിർത്തുന്നതായിരിക്കും നല്ലത്.
ഇല്ല ഇല്ല ഇല്ല,
പറയട്ടെ, പല ആക്ടേഴ്സും അങ്ങോട്ട് ഡയറക്ടർ വിളിച്ചു, ഞാൻ അങ്ങോട്ട് കാശ് തരാം, ഒന്ന് പുള്ളിനെ ആ ക്യാരക്ടറിൽ കാസ്റ്റ് ചെയ്യുമെന്ന്.
ഇടിക്കാൻ വേണ്ടി നല്ല ഇടിയായിരുന്നു അത്.
ഞാനൊന്നും ചോദിക്കാതെ മാന്യനായിട്ട് പോവുകയാണ്. എന്നെ ഓരോന്ന് ഇട്ട് എന്നെ അങ്ങ് പിടിച്ചങ്ങ് എന്തെങ്കിലും ചോദിക്കുന്നതാണ്. ഒന്നുമില്ല, യാത്രയൊക്കെ സുഖമായിരുന്നു.
എല്ലാം പരമസുഖം ഉണ്ട്, വലിയ സന്തോഷം.
മമ്മൂക്കാടെ പുതിയ പടത്തിലുമുണ്ട്. ഇന്ന് പൂജയ്ക്കൊക്കെ പങ്കെടുത്തു അല്ലേ?
അതെ, ഇന്ന് പൂജയ്ക്ക് പങ്കെടുത്തു. ഗൗതം മേനോന്റെ ഫസ്റ്റ് മലയാള പടം. എല്ലാം നല്ല സമയമാണെന്ന് തോന്നുന്നു. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു idiyan chanthu ഇറങ്ങാനായിട്ട്. എൻ്റെ ക്യാരക്ടർ എൻ്റെ സിനിമാ ജീവിതത്തിലൊരു വഴിത്തിരിവുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു ഈ പടം കഴിഞ്ഞാൽ.
ഉണ്ടാവുന്നല്ല, ഉണ്ടാക്കാം.
തീർച്ചയായിട്ടും ഉണ്ടാകണമല്ലോ എല്ലാവർക്കും അത്തരം ഒരു സിനിമയായി മാറട്ടെ.
തീർച്ചയായിട്ടും.
ഒത്തിരി സന്തോഷം. സിനിമ സൂപ്പർ ഹിറ്റ് ആണ്. ഇതിൻ്റെ 50-ാം 100-ാം ദിവസമൊക്കെ ആഘോഷിക്കാൻ ജഗദീഷൻ നമുക്ക് ഭാഗ്യം തരട്ടെ. കൂടെ ഉണ്ടാവും ഈ സിനിമയുടെ. Thank you.
Thank you, thank you very much.
Change ആകും.
വേറെ റേഞ്ച് ആകൂ. MyG, myG future.
IELTS ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's academy, the best language academy in Kerala. PTE ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's academy, the best language academy in Kerala.
Change ആകും.
വേറൊരു റേഞ്ച് ആകൂ. MyG, myG future.